ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Honda Unicorn വണ്ടി ബി എസ് സിക്സ് മോഡലാണ്. നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാക്കിലെ ബ്രേക്ക് ഷൂ നമുക്കത് മാറ്റാറായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഉപയോഗം കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിലെ ബ്രേക്ക് ഷൂ മാറണം. അതുപോലെ ബാക്കിലെ വീലിൻ്റെ റബ്ബർ അത് പൊട്ടിക്കിടക്കുകയാണ്. അപ്പോൾ വീൽ ഡാമ്പർ ഒരു നാല് വരെ സെറ്റായിട്ട് വരിക. അപ്പോൾ അതുകൂടി ഒന്ന് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. അതുപോലെ ചെയിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ചെയിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെയിന് നമുക്കൊന്ന് ഓയിലും ഗ്രീസും കൊടുത്തിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ ടൈറ്റ് ചെയ്യാനുണ്ട്. ഓയിലും ഗ്രീസും കൊടുത്തിട്ട് സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ബാറ്ററിയുടെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നിലവിൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. സെൽഫൊക്കെ വർക്കിംഗ് ആണ്. അത്യാവശ്യം മാക്സിമം വോൾട്ടും കിട്ടുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് വോൾട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററും ചെക്ക് ചെയ്തപ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കത് ക്ലീൻ ചെയ്തെടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പ്ലഗിൻ്റെ ഭാഗമായാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പ്ലഗ് നമുക്കതൊന്ന് ക്ലീൻ ചെയ്താൽ മതി. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എഞ്ചിൻ ഓയിൽ നമുക്ക് മാറ്റാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എഞ്ചിൻ ഓയിൽ കൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ക്ലച്ചൊന്നും കുഴപ്പമില്ല. ക്ലച്ചിൻ്റെ കേബിളൊന്നും ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഡിസ്കിൻ്റെ പാഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ് നമ്മൾ. ഡിസ്ക് പാഡൊന്നും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം മതി. അതായത് അതിൻ്റെ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഡിസ്കിൻ്റെ പിസ്റ്റൺ ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. വർക്കിംഗ് ഒക്കെ കറക്റ്റാണ്. വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ഇവിടെ ആയാലും ഫ്ലൂയിഡ് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴും ഫ്ലൂയിഡും നമുക്ക് ലെവലൊക്കെ ഉണ്ട്. വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഒഴിച്ചു നോക്കിയപ്പോൾ വേറെ അങ്ങനെ പറയത്തക്ക വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല. മെയിനായിട്ട് സർവീസിൻ്റെ ഭാഗങ്ങളൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ രണ്ട് ഫോർക്ക് ഫ്രണ്ടിൽ ഫോർക്ക് പൈപ്പ് നിലവിലിപ്പോൾ ലീക്കൊന്നും കാണിക്കുന്നില്ല. പക്ഷേ ഈ രണ്ട് ഫോർക്ക് പൈപ്പും കംപ്ലൈൻ്റ് ആണതാണ്. ഈ ഭാഗം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടെ പ്ലേറ്റിങ് പോയിരിക്കുകയാണ്. അതുപോലെ ഇവിടെ തന്നെ പ്ലേറ്റിങ് പോയിരിക്കുകയാണ്. നമുക്ക് ലീക്കുള്ള സമയത്ത് അഴിക്കുമ്പോൾ രണ്ട് പൈപ്പും മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. ഇപ്പോൾ ലീക്കൊന്നുമില്ല. ഇപ്പം അതിന് വേണ്ടി അഴിക്കൊന്നും വേണ്ട. ലീക്കുള്ള സമയത്ത് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ബാക്കി വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. നമുക്ക് മെയിനായിട്ട് നമുക്ക് മാറ്റേണ്ടത് ബാക്കിലെ ബ്രേക്സും മാറണം, അതുപോലെ വീൽ ഡാമ്പറും മാറണം, എഞ്ചിൻ ഓയിലും മാറണം. ഇതാണ് നമുക്ക് മാറ്റേണ്ടത്. ഇത്രയും സാധനങ്ങൾ മാറ്റി വരുന്നതിനുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.